പെരന്റെ വാതിലാട്ടത് നല്ലൊരു കണ്ടല്ല കണ്ടോ. ഈ വാതിലിന്റെ കോലം നോക്കി മൊത്തം തിന്ന് പിന്നെതാ പിന്നെ അലർജി ആകെ. നമ്മളിന്ന് സംഭവിക്കാൻ വെച്ചത് മാറ്റിയിട്ട് ഇവിടെ പൊളിച്ച് മാറ്റി ഒഴിവാക്കിയിട്ട് നല്ല ഇരുമ്പിന്റെ കട്ടിൽ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അവിടെ കയറ്റാണ്. ഒരു അടിച്ചാമ്പിളി കണ്ടന്റായിട്ടുള്ള വീഡിയോ ആണ്, കണ്ടോ കേട്ടോ.
അപ്പോൾ നമുക്ക് വാതിൽ അഴിച്ചെടുക്കണം ആദ്യം. അപ്പോൾ അതിന്റെ സ്ക്രൂ ഒക്കെ അഴിച്ചിട്ട്, വാതിൽ കേടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് അഴിച്ച് ഒഴിവാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ലക്ഷ്യം. അപ്പോൾ അതിന്റെ ഇടയിൽ ഒരു ബോൾട്ട്, ഒരു സ്ക്രൂ കിട്ടാതുണ്ട്. അപ്പോൾ അത് നമ്മൾ മുറിച്ച് ഒഴിവാക്കണം. സ്ക്രൂ മുറിച്ചിട്ട് ആ വാതിലാണ്ട് എടുക്കുകയാണ്, കട്ടർ വെച്ച് മുറിക്കുക. അപ്പോൾ നമ്മളാ മുറി കഴിഞ്ഞിട്ട് ഇനി വാതിൽ തട്ടി കട്ടില തട്ടി ഒഴിവാക്കി എടുക്കുകയാണ്. അതിന്റെ വൺ സൈഡിൽ ആ ഒരു ഭാഗത്തിന് കട്ടിലിന്റെ ഒരു ഭാഗം മാത്രമേ പ്രശ്നം തോന്നുന്നുണ്ട്. ഈ ഭാഗം വലിയൊരു കുഴപ്പമില്ല. ഏതായാലും നമ്മളാ വാതിൽ മൊത്തത്തിൽ അങ്ങോട്ട് മാറ്റണം. അപ്പോൾ ഈ ഭാഗം നല്ല ഉറപ്പിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പൊളിച്ച് നോക്കിയാലും അറിയാം അതിന്റെ ഉള്ളിൽ ഞാൻ എന്താ അവസ്ഥ എന്നുള്ളത്.
ഇട്ടളാ അവിടെ എറി.
അതാണ് ആ വാതിൽ. ഇനി നമുക്ക് ഇരുമ്പിന്റെ വാതിലാണ് കയറ്റണം കേട്ടോ. ടൈൽസിനൊരു കേടും വരാൻ പാടില്ല എന്നാണ് അങ്ങനെ കേട്ടല്ലേ. കണ്ടോളേ. അപ്പോൾ ഇതിപ്പോൾ നമ്മളേ അവിടെ അടിയിൽ ടൈൽസ് ഉണ്ട്. ടൈൽസ് നമ്മൾ പരിക്കില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ പണിയെടുക്കണത്. അപ്പോൾ വെച്ചാൽ ഈ സാധനം ടൈൽസിന്റെ അടിയിലേക്ക് പോകില്ലല്ലോ. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണം. അപ്പോൾ ചുമരിനെ അങ്ങനെ പൂർത്തം നിങ്ങൾ ചോദിക്കും. അതിന് ഇവിടെ ക്ലാമ്പ് ഉണ്ട്, രണ്ട് സൈഡിലും ക്ലാമ്പ് ഉണ്ട്. അതേപോലെ അവിടെയും ക്ലാമ്പ് ഉണ്ട്, ഈ സൈഡിലുണ്ട്. ആ ക്ലാമ്പ് ഒന്ന് ചുമരിന്റെ കൊടുക്കാൻ കയറ്റി കൊടുത്താൽ അവിടെ ദമ്മല നിന്നോളും. ഓക്കെ, അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാം നമുക്ക്.
അതൊക്കെ പുതിയ പേരൊക്കെ വീഡിയോ ചെയ്താലോ?
അയ്യ.
അയിമ്പാക്കന്നായിട്ടോ.
ഇതിങ്ങനെ എടുത്തിട്ടേ അങ്ങോട്ട് പിടിക്കുക, അടക്കി വെക്കുക. അതാണ് അതിന്റെ പരിപാടി കേട്ടോ. മനസ്സിലായില്ലേ? കിട്ടില്ലേ? നമ്മൾ നാഗന്റെ പരിപാടിയാണ്. കട്ടം കൊണ്ട് തരുമ്പോൾ നിൽക്കൂലെങ്കിൽ കൈ
പോരെ? റെഡി. ഞാൻ പോയിக்கலாம்.
ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ കൊടുക്കണം. അപ്പൊ അങ്ങനെ സാധനം പോയിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ പൊങ്ങി വരും. അങ്ങനെ കുറച്ച് കയറട്ടെ, കുറച്ച് കയറട്ടെ. ഒരു പൊടിയായിട്ട്, ഒരു പൊടി.
വേണ്ട വേണ്ട വേണ്ട.
ഒരു പൊടിയായിട്ട്.
ഇത്.
മതി, മതി. 12:30 അല്ലേ? നമ്മളെ പരിപാടി കഴിഞ്ഞത് രാവിലെ 8 മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. വാതിൽ വെച്ച് കുത്തി പൊളിച്ച് വയറ് വാതിലും മേലെ തന്നെ എടുത്ത് ഒഴിവാക്കുമ്പോൾ വാതിൽ ഇരുമ്പിന്റെ വാതിലും കയറ്റി ഇതിൽ ഫുള്ള് കുമ്മായം നടന്നു കേട്ടോ. പിന്നെ ഫുള്ള് തേപ്പ് വരെ മേടിച്ചു കൊടുത്തു. ഇനി പെയിന്റിങ് കൂടി ബാക്കിയുണ്ട്. അതിന് നമ്മളെ പണിയല്ല, അത് വേറെ ആൾക്കാരെ പണിയാണ്. ഓക്കെ, അപ്പോൾ കാണിച്ചത് ഫിനിഷിങ് എന്താണ്?